കൊച്ചി കോർപ്പറേഷൻ മേയർ സ്ഥാനത്തെ ചൊല്ലി കോൺഗ്രസിനുള്ളിൽ ഗ്രൂപ്പ് പോര് രൂക്ഷമാകുന്നു. മേയർ നിർണയത്തിൽ അസംതൃപ്തി പരസ്യമാക്കി കെപിസിസി ജനറൽ സെക്രട്ടറി ദീപ്തി മേരി വർഗീസ് രംഗത്തെത്തിയതോടെ പാർട്ടിയിൽ വലിയ പൊട്ടിത്തെറിയാണുണ്ടായിരിക്കുന്നത്. ദീപ്തി മേരി വർഗീസ് അനുനയത്തിന് വഴങ്ങിയില്ല. എന്നാൽ കെപിസിസിയെ ധിക്കരിക്കുകയുമില്ല. എല്ലാം കോൺഗ്രസ് ഹൈക്കമാൻഡിനെയും അറിയിക്കും. മേയറെ നിശ്ചയിച്ച വിവരം തന്നെ ആരും ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ലെന്നും പാർലമെന്ററി പാർട്ടി യോഗത്തിൽ അംഗങ്ങൾക്ക് സ്വതന്ത്രമായി അഭിപ്രായം പറയാൻ കഴിഞ്ഞിട്ടില്ലെന്നും ദീപ്തി പറഞ്ഞു. മേയർ സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്ന ദീപ്തിയെ വെട്ടി എഐ ഗ്രൂപ്പുകൾ സംയുക്തമായി വി.കെ. മിനിമോളെയും ഷൈനി മാത്യുവിനെയും ടേം വ്യവസ്ഥയിൽ നിയമിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കെ.സി. വേണുഗോപാലിനോട് രാഷ്ട്രീയമായി അടുപ്പമുള്ള വ്യക്തിയാണ് ദീപ്തി മേരി വർഗീസ്. രണ്ട് കാര്യങ്ങളിൽ കെപിസിസി മാർഗനിർദ്ദേശവും അട്ടിമറിക്കപ്പെട്ടു. ഇത് വ്യക്തവുമാണ്. ഇതിന് എറണാകുളം ഡിസിസി നൽകുന്ന മറുപടി നിർണായകമാകും. വി.ഡി. സതീശന്റെ പിന്തുണയിലാണ് മിനിമോൾ ആദ്യ ടേമിൽ കൊച്ചിയിൽ മേയറാകുന്നത് എന്നാണ് ഉയരുന്ന വാദം. കെപിസിസി മാർഗനിർദ്ദേശപ്രകാരം നിരീക്ഷകരുടെ സാന്നിധ്യത്തിൽ രഹസ്യമായി അഭിപ്രായം തേടുന്നതിന് പകരം മുതിർന്ന നേതാക്കളായ ഡൊമിനിക് പ്രസന്റേഷനും എൻ. വേണുഗോപാലും പരസ്യമായി അഭിപ്രായം ചോദിച്ചത് അംഗങ്ങളെ സമ്മർദ്ദത്തിലാക്കി. കോർ കമ്മിറ്റി ചേർന്ന് രാഷ്ട്രീയ തീരുമാനമെടുക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അതുണ്ടായില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Shiny മാത്യുവിനും മിനിമോൾക്കും ഭൂരിപക്ഷം കൗൺസിലർമാരുടെ പിന്തുണയുണ്ടെന്ന നേതാക്കളുടെ വാദത്തെ ദീപ്തി ചോദ്യം ചെയ്തു. ഷൈനി മാത്യുവിനെ 19 പേരും മിനിമോളെ 17 പേരും പിന്തുണച്ചപ്പോൾ ദീപ്തിക്ക് നാല് പേരുടെ പിന്തുണ മാത്രമാണ് ലഭിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. ഇവിടെയാണ് പ്രശ്നം. കെപിസിസി മാനദണ്ഡപ്രകാരം രണ്ടു പേർക്ക് തുല്യ വോട്ട് കിട്ടിയാൽ മാത്രമേ മേയർ പദവി പങ്കുവയ്ക്കാവൂ. എന്നാൽ ഇവിടെ അത് സംഭവിച്ചിട്ടില്ല. ഷൈനി മാത്യുവിനെ 19 പേരും മിനിമോളെ 17 പേരും പിന്തുണച്ചുവെന്നാണ് റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ 5 വർഷവും ഷൈനി മാത്യു മേയറാകണം. എന്നാൽ സ്ഥാനം പങ്കിട്ടു. മിനിമോളാണ് ആദ്യ ടേമിൽ മേയറാകുന്നതും. കെപിസിസി പ്രതിനിധിയും യോഗത്തിൽ എത്തിയില്ല. വി.ഡി. സതീശന്റെ പക്ഷത്തിനാണ് എറണാകുളത്ത് മുൻതൂക്കം. ഈ മുൻതൂക്കം ഉപയോഗിച്ച് ദീപ്തിയെ വെട്ടി. മത്സരിക്കാനില്ലെന്ന് ദീപ്തി നിലപാടെടുത്തിരുന്നു. എന്നിട്ടും ദീപ്തിയെ നിർബന്ധിച്ച് മത്സരിപ്പിച്ചത് വി.ഡി. സതീശനായിരുന്നു. എന്നിട്ടാണ് തന്ത്രപരമായി ഒഴിവാക്കിയതും. തെരഞ്ഞെടുപ്പ് രീതിയെ സംബന്ധിച്ച് പാർട്ടിയുടെ വ്യക്തമായ സർക്കുലർ നിലവിലുണ്ടായിരുന്നിട്ടും അത് പാലിക്കപ്പെട്ടില്ലെന്ന് ദീപ്തി ആരോപിച്ചു. ഡിസിസി പ്രസിഡന്റോ കൊച്ചി കോർപ്പറേഷൻ ചുമതലയുള്ള പ്രതിപക്ഷ നേതാവോ ഇതുവരെ തന്നോട് ഔദ്യോഗികമായി ഒന്നും സംസാരിച്ചിട്ടില്ലെന്ന് അവർ വ്യക്തമാക്കി. അതേസമയം ദീപ്തി മേരി വർഗീസിനെ തഴഞ്ഞതിനെതിരെ രൂക്ഷമായ ഭാഷയിൽ അജയ് തറയിലും രംഗത്തെത്തിയിട്ടുണ്ട്. ഭൂരിപക്ഷ അഭിപ്രായത്തിന് വിരുദ്ധമായ തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നതെന്നും ഇത് ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ അതിപ്രസരമാണെന്നും അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്.